ഇനി ഒരാഴ്ചത്തേക്ക് ഞാനിവിടെ കാണില്ല.
അപ്പോ ഞാനും പോയിട്ട് സാർ എത്തുമ്പോഴേക്കും വന്നാ മതിയല്ലോ.
No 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 no, നിന്നെ ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടും വിടില്ല. ആ സക്രിയെ പോലും നിന്നെ ഞാൻ ഇനി കാണിക്കില്ല. ആ.
ദേ, ഇതിൽ എന്റെ കുറെ ഹോട്ട് പിക്ചേഴ്സ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് പോകുമ്പോ അച്ചായനീ ഫോട്ടോകൾ കണ്ട് കണ്ട് എന്നെ ഇനിയും വിളിക്കണം.
ഇപ്പോൾ നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എനിക്ക് സൂഹിക്കാനല്ല. I want money. നീ ചെയ്യേണ്ടത് അതിലേക്കുള്ള വഴി സ്മൂത്താക്കി തരിക എന്നുള്ളതാണ്. ഫ്രാൻസിസ് നാളെ ബാംഗ്ലൂരിൽ നിന്നെത്തും. അവൻ്റെ പണം തട്ടാനുള്ള നമ്മുടെ കളികളൊക്കെ അവനേതാണ്ട് മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ ഇനി എന്തു ചെയ്യും?
സുഹൃത്തായിരുന്നു, ഇനിയിപ്പോ ശത്രുവാകാൻ സാധ്യതയുണ്ട്. സോ അവനെ ഞാൻ കൊന്നേക്കാല്ലേ?
എങ്ങനെ?
പറയാം, പക്ഷെ നീ ചെയ്യണം.
അതുകൊണ്ട് എനിക്കെന്താ പ്രോഫിറ്റ്?
ഫിഫ്റ്റി ഫിഫ്റ്റി പോരെ?
ഓക്കെ.
ഓക്കെ. സെക്സിന് സ്ത്രീയെ സമീപിക്കുന്ന പുരുഷൻ കിട്ടിയാൽ ഫിനിഷ് ചെയ്യാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണത്.
പക്ഷേ അയാളെല്ലാം മനസ്സിലാക്കിയെന്നല്ലേ പറഞ്ഞത്?
എല്ലാം ഒരു ഗെയിമല്ലേ, എങ്ങനെ വരുമെന്ന് നോക്ക് നോക്കാം. Come on, take it.
അച്ഛൻ എന്തിനാ ഫോട്ടോ എടുത്തത്?
വെറുതെ ഒരു രസത്തിന് ഇരിക്കട്ടെ.
ഇത് നീ എനിക്ക് ചെയ്തു തന്ന ഹെൽപ്പിന്.
ഇങ്ങനെയല്ലായിരുന്നല്ലോ, ഫിഫ്റ്റി ഫിഫ്റ്റി അതായിരുന്നില്ലേ കണക്ക്?
കളികൾ മാറി മാറി വരുമ്പോൾ കണക്കുകൾ മാറും. ഇപ്പോ ഇത് വാങ്ങി മോള് പോ. ഇനി അത്യാവശ്യം വരുമ്പോൾ അച്ചായൻ വിളിക്കാം.
You bloody cheat!
ഇത് ഞാൻ നിനക്ക് തന്ന തോക്കല്ലേ, അതിലൊരു ബുള്ളറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാ ഇയാളെ കൊന്നത്. ഇയാൾക്ക് നേരെ ചൂണ്ടുമ്പോൾ എങ്ങാനും നിനക്ക് പിഴച്ചാലോ എന്ന് കരുതി ഒരു ബുള്ളറ്റ് കൂടി ഞാൻ ലോഡ് ചെയ്തിരുന്നു. സ്ത്രീകളുടെ മനസ്സ് പെട്ടെന്ന് പതറിപ്പോകുന്നതാ. വല്ലവരുടെയും കയ്യിലിരിക്കുന്ന പണം നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ഗെയിമാ. നല്ലൊരു ഗെയിമർക്കേ അതിന് കഴിയൂ. ഇവിടെ ഈ നിമിഷം വേണമെങ്കിൽ നിന്നെ കൂടി അങ്ങ് തീർക്കാം എനിക്ക്. അത് ഞാൻ ചെയ്യാത്തത് ഇനിയും പുതിയ ഇരകൾ വരും. അപ്പോൾ മുന്നിലിറക്കി കളിക്കാനൊരു കരുവായി സിസിലി നിന്നെ എനിക്ക് വേണം. പിന്നെ ഇവിടുത്തെ ഈ തണുപ്പിൽ ഇടയ്ക്കൊന്ന് പുതയ്ക്കാനും.
നീ ഇങ്ങനെ ഇരുന്ന് കോട്ടുവായിട്ടാ ഞാൻ എങ്ങനെ മനസമാധാനമായിട്ട് പോയി കിടന്നുറങ്ങൂടാ?
ആ, അവര് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും കാണുന്നില്ല.
മന്മഥ, നീ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടോണ്ടിരുന്നാ ചിലപ്പോ കീറിപ്പോവും. വാ. രാവിലെ ആണെങ്കിൽ ലേറ്റ് ആയിട്ട് എഴുന്നേക്കൂ, രാത്രിയാണെങ്കിൽ നേരത്തെ കിടന്നുറങ്ങും. പറഞ്ഞു വിടാന്ന് വിചാരിച്ചാ പണിക്ക് വേറൊരാളെ കിട്ടാനുമില്ല. ഒരു ഓണറുടെ ദയനീയാവസ്ഥ എനിക്കല്ലേ മനസ്സിലാവൂ. ഇഹി, നല്ല ചിരി. ഉച്ചയ്ക്ക് മറ്റേ കളേഴ്സ് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുന്നവരെ നിനക്ക് ഒരു ഉറക്കവും ഇല്ലായിരുന്നു, നല്ല ഉത്സാഹവും ഉണ്ടായിരുന്നു. പിടിച്ചെടുത്തണ്ട, വിട് വിട്. ദേ വരുന്നത് പോലീസുകാരാണ്. ഏതായാലും മറ്റേ ടീംസൊക്കെ ചെക്കൗട്ട് ചെയ്തത് നമ്മുടെ ഭാഗ്യം. ഏ ആ അവര് വന്നു എന്ന് തോന്നുന്നു. നമസ്കാരം സാർ.
ആ, ഈ കനകാംബരക്കുറുപ്പ്.
ഞാനാണ് സാർ. സാറന്മാര് വരുന്ന വിവരം ചെക്ക് പോസ്റ്റിലെ ജോൺ സാറ് പറഞ്ഞിരുന്നു. ഏ നോക്കി നിൽക്കാതെ സാറന്മാരുടെ ലഗേജ് വണ്ടി നടക്കടാ.
ഒരു ബ്രൗൺ ഓമ്നിയില് റൂം അന്വേഷിച്ച് ആരെങ്കിലും വന്നിരുന്നോ?
ഇന്ന് ഇവിടെ ഇല്ല സാർ.
ഏർലി മോർണിംഗിലോ മറ്റോ ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്കി.
എന്താ സാർ, വല്ല കുഴപ്പമുണ്ടോ?
ഏയ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഇവിടെ വരുന്നവരിലധികവും ഫോറസ്റ്റ് കാണാൻ വരുന്ന ടീമുകളാണ്. തമിഴ്നാട്ടിൽ പോകാൻ വരുന്നവർക്ക് ഈ ചെക്ക് പോസ്റ്റിന് മുമ്പ് റൂം എടുക്കുന്നതാ എളുപ്പം.
Okay mister Kurup.
Sir. ശരി സാർ. ബ്രൗൺ ഓമിനി പറഞ്ഞതുപോലെ ഞാനിന്ന് എവിടെയോ വെച്ച് കണ്ടല്ലോ. ആ, ഇന്ന് രാവിലെ ഞാൻ നെല്ലായി എസ്റ്റേറ്റ് മാനേജറെ കാണാൻ പോയ വഴിക്ക് റോഡരികിൽ ഒരു ബ്രൗൺ ഓമിനി കണ്ടു. എന്തോ ഒരു ദുരൂഹത തോന്നിയതുകൊണ്ട് ഞാൻ അടുത്തേക്കൊന്നും പോയില്ല. പരിസരത്തൊന്നും ആരെയും കാണാനില്ലായിരുന്നു. പക്ഷേ കുറെ കഴിഞ്ഞ് തിരികെ അതുവഴി വന്നപ്പോൾ ആ ഓമിനി അവിടെ ഇല്ലായിരുന്നു. കൂടുതൽ ദുരൂഹത തോന്നിയതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്നില്ല.
K L zero one L four zero five തന്നെയാണ് ആ ഓമ്നിയുടെ നമ്പറെന്ന് ഉറപ്പാണല്ലോ?
അതെ സർ.
ഇവിടെ ഈ ഭാഗത്ത് രണ്ട് എസ്റ്റേറ്റുകൾ മാത്രമല്ലേ ഉള്ളൂ.
അവിടുത്തെ ജോലിക്കാരുടെ താമസ സ്ഥലങ്ങളുണ്ട്. പിന്നെ ആ ലണ്ടൻകാരൻ ഫ്രാൻസിസിന്റെ ബംഗ്ലാവും. എന്താ സാർ, വല്ല കുഴപ്പമുണ്ടോ?
ഹേയ്,
ഓ,
എന്നാ പിന്നെ കുറുപ്പ് വയ്ക്കോളൂ.
എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി സാർ. ശരി സാർ.
കൊച്ചി
സർ.
നമുക്ക് ഏർലി മോർണിംഗ് പോകാനുള്ള റൂട്ടുകൾ ആ കുറുപ്പിനോട് ചോദിച്ച് മനസ്സിലാക്കണം.
Sure sir.
ഒരു ബംഗ്ലാവ്, രണ്ട് എസ്റ്റേറ്റുകൾ, പിന്നെ അവിടുത്തെ ജോലിക്കാർ തങ്ങുന്ന സ്ഥലങ്ങൾ. ഇവിടങ്ങളിലെവിടെയോ അവരുണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്താണ് സാറിൻ്റെ പ്ലാൻ?
മനസ്സിലായില്ല.
ഞാൻ പറയാൻ പോകുന്നത് തീർത്തും സെൽഫിഷായ നമുക്ക് മാത്രം ഗുണമുണ്ടാവുന്ന ഒരു കാര്യത്തെപ്പറ്റിയാണ്.
എന്താണത്?
ഇത്രയും കാലം സർവീസിൽ നല്ലത് മാത്രം ചെയ്തിട്ടും തിരിച്ചടികളല്ലേ കിട്ടിയിട്ടുള്ളൂ.
Koshy, come to the point.
ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോയ ക്യാഷ് ഡെപ്പോസിറ്റേഴ്സിന് തിരിച്ചു കൊടുക്കണം. നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയില്ലെങ്കിലും അവർക്ക് ആ പണം കൊടുത്തേ പറ്റൂ. Am I right? Bank കവർച്ച നടത്തിയ ക്രിമിനൽസിനെ സംബന്ധിച്ചിടത്തോളം പിടിക്കപ്പെട്ടാൽ പിന്നെ അവർക്ക് വലിയ ഭാവിയൊന്നുമില്ല. ക്യാഷുമായ അവന്മാരെ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ കൊന്നുവല്ല കൊക്കയിലും തട്ടാം. പിന്നെ ആ ക്യാഷ് അത് നമുക്ക് ഷെയർ ചെയ്തൂടെ സർ? നമ്മൾ പറയുന്ന സ്റ്റോറിയല്ലേ നാളത്തെ ട്രൂത്ത്? ആ.